നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കർഷകർക്കായി 109 പുതിയ വിളകൾ വികസിപ്പിച്ച് ICAR. പ്രധാനമന്ത്രി ശ്രീ narendra modi ഉദ്ഘാടനം ചെയ്തു. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ചെറുധാന്യ കർഷക സംഗമം സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ. കാർഷിക ഉൽപാദനക്ഷമതയും കർഷകരുടെ വരുമാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 109 പുതിയ വിളകൾ പുറത്തിറക്കി Indian Council of Agriculture Research. ICAR വികസിപ്പിച്ചെടുത്ത 34 കാർഷിക വിളകളും 27 ഹോർട്ടിക്കൾച്ചറൽ വിളകളും ഉൾപ്പെടെ 61 വിളകളുടെ 109 ഇനങ്ങൾ പുറത്തിറക്കുന്ന ചടങ്ങ് പ്രധാനമന്ത്രി ശ്രീ narendra modi നിർവഹിച്ചു. ഓഗസ്റ്റ് 11 ഞായറാഴ്ച ഡൽഹിയിലെ പൂസ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഉയർന്ന വിളവ് നൽകുന്നതും കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതും ജൈവ ഉറപ്പുള്ളതുമായ 109 വിളകളാണ് ICAR കർഷകർക്കായി വികസിപ്പിച്ചെടുത്തത്. കേന്ദ്ര കൃഷി കർഷകക്ഷേമ സഹമന്ത്രിമാരായ ശ്രീ ഭഗീരഥ് ചൗധരി, ശ്രീ രാംനാഥ് താക്കൂർ, ഡയർ സെക്രട്ടറിയും ICAR director ജനറലുമായ ഡോക്ടർ ഹിമാൻഷു പഥക് എന്നിവരും ICARലെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽമാരും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. കളമശ്ശേരി കാർഷികോത്സവത്തോടനുബന്ധിച്ച് കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ചെറുധാന്യ കർഷക സംഗമം സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 14-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:30-ന് മുപ്പത്തടം മുതുകാട് NSS കരയോഗം ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിക്കും. കളമശ്ശേരി മണ്ഡലത്തിൽ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് കൃഷിക്കൊപ്പം കളമശ്ശേരി. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റിനുമാണ് സാധ്യത. വെള്ളിയാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.